കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ട്രേഡിംഗ് റിലേറ്റഡ് വീഡിയോസിൽ ഏറ്റവും വരുന്ന ഒരു ക്വസ്റ്റിനാണ് ബ്രോ പതിനായിരം രൂപയ്ക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ സാധിക്കും അപ്പോൾ തിയറിറ്റിക്കലായിട്ട് ഞാൻ വളരെയധികം ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അവർക്കൊന്ന് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കുക എന്താണ് ശരിക്കും പതിനായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്ത സംഭവിക്കുന്ന പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു പതിനായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്താൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും അപ്പോൾ അതെങ്ങനാണെന്ന് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്കൊന്ന് തരാം അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ട്രേഡിംഗ് പാനൽ ഓപ്പൺ ചെയ്യുകയാണ് അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ടാറ്റാ മോട്ടേഴ്സിൻ്റെ വൺ മിനിറ്റ് ചാർട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത് സ്കാൽപ്പിങ്ങിന് എപ്പോഴും ബെറ്റർ വൺ മിനിറ്റ് ചാർട്ടായിരിക്കും കാരണം സെക്കൻഡുകൾ കൊണ്ടുള്ള പ്രൈസ് ആക്ഷൻ നമുക്കറിയാൻ സാധിക്കും ഇപ്പോൾ നിങ്ങൾക്കിവിടെ കുറേ ലൈൻസ് കാണാം ഈ കാണുന്ന ഓറഞ്ച് ലൈൻ എന്ന് പറയുന്നത് അത് ഫൈവ് ഇ എം എ ആണ് കറണ്ട്ലി നിങ്ങൾക്കിപ്പോൾ ഈ ചാർട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു ഫൈവ് ഇ എം എയുടെ താഴെ ആയിട്ടാണ് ഒരു റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് നിൽക്കുകയാണ് സ്റ്റോക്ക് അപ്പോൾ ഈ ഫൈവ് ഇ എം എ നല്ല രീതിയിൽ കട്ട് ചെയ്ത് മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത് കാരണം ഇതിനു മുമ്പുള്ള പാറ്റേൺ വെച്ച് നോക്കുമ്പോഴും രണ്ട് വലിയ ഗ്രീൻ ക്യാൻഡിൽസ് വന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് ചെറുതായിട്ട് ചെറുതായിട്ട് പ്രൈസ് ആക്ഷൻ താഴേക്ക് വരുന്നത് പിന്നെയും അതുപോലുള്ള രണ്ട് വലിയ ക്യാൻഡിൽസ് വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ അതുപോലുള്ള വലിയ ക്യാൻഡിൽസ് ഇനിയും വരാൻ സാധ്യതയുണ്ട് കാരണം ഇതിന് മുമ്പും ഉള്ള രണ്ട് പ്രാവശ്യവും വലിയ രണ്ട് കാൻഡിൽസ് വന്ന് പിന്നെ ചെറുതായി വന്ന് വീണ്ടും രണ്ട് വലിയ ക്യാൻഡിൽസ് വന്നു വീണ്ടും അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാറ്റേൺ അപ്പോൾ നമ്മൾ ചാർട്ട് അനലൈസ് ചെയ്യുന്ന ഒരു ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും ഇപ്പോൾ നമുക്ക് എപ്പോഴും ഒരേ ഇൻഡിക്കേറ്റർ തന്നെ യൂസ് ചെയ്ത് എല്ലാ എപ്പോഴും അനലൈസ് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ എല്ലാ സമയത്തും വോളി നോക്കിയിട്ടോ അല്ലെങ്കിൽ എല്ലാ സമയത്തും മൂവിങ് അവറേജ് നോക്കിയിട്ടോ എല്ലാ സമയത്തും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കിയിട്ടോ ഒന്നും നമുക്കതിന് ചെയ്യാൻ പറ്റില്ല അപ്പോൾ നമ്മൾ അപ്പോഴത്തുള്ള സിറ്റുവേഷനിലെ ആ ചാർട്ടിൻ്റെ ടോട്ടലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഒരു ട്രേഡ് എടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് അതുകൊണ്ട് തന്നെ ആണ് ഞാൻ പറയുന്നത് ഒരുപാട് നാൾ നമ്മൾ സ്ക്രീൻ ടൈം ഒരുപാട് ചാർട്ട് അവേഴ്സ് നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാത്രമേ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു ഇൻട്രാഡേ ട്രേഡർ ആകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ കാരണം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണ്ട് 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 തന്നെ നമ്മൾ ശീലിക്കണം ഇപ്പോൾ ഞാനെന്ന് പറയുന്ന ഇത്രയും കാലം കൊണ്ട് ട്രേഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അതും ടാറ്റാ മോട്ടേഴ്സ് എന്നുള്ള ഈ ഒരു സ്റ്റോക്ക് എൻ്റെ ഒരു വേട്ടവർഗമാണെന്ന് തന്നെ പറയാം കാരണം ഇതിനകത്ത് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഏതൊരു സിമ്പിൾ പ്രൈസ് ആക്ഷൻ കണ്ടാലും എനിക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റ് പ്രെഡിക്കാൻ സാധിക്കും ഇതിൻ്റെ അടുത്ത പ്രൈസ് എങ്ങോട്ടായിരിക്കും പോകുന്നത് എന്നുള്ളത് കാരണം ഞാനിത് വർഷങ്ങളായിട്ട് ഇതിനെ ഇങ്ങനെ കണ്ട് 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 അതിൻ്റെ ഒരു ഓരോ മൂമെൻ്റ്സും എനിക്കിപ്പോൾ തിരിച്ചറിയാൻ സാധിക്കും ഇനിയിപ്പോൾ നമുക്കിതിനകത്തൊരു ഒരു ട്രെൻഡ് ലൈൻ വരച്ച് നോക്കാം ട്രെൻഡ് ലൈൻ വരച്ചിട്ട് ആ ട്രെൻഡ് ലൈനും നമ്മുടെ ആ ഒരു പ്രെഡിക്ഷൻ അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിനകത്ത് എൻട്രി എടുക്കാം ഇപ്പോൾ പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഇതിനകത്ത് എൻട്രി എടുക്കുന്നത് പതിനായിരം എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കൊരു നാൽപ്പത്താറ് സ്റ്റോക്ക് മാത്രമേ വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ ഒരു ഫൈവ് എക്സ് ലിവറേജും കൂടി കൂട്ടിയിട്ടാണ് അതായത് നമ്മൾ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ അമ്പതിനായിരം രൂപയുടെ സ്റ്റോക്ക് നമുക്ക് വാങ്ങിക്കാം അമ്പതിനായിരം രൂപയുടെ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ടാറ്റാ മോട്ടേഴ്സിൻ്റെ ഇപ്പോഴത്തെ വില വെച്ച് ഏകദേശം നാൽപ്പത്താറ് സ്റ്റോക്സ് ആണ് വാങ്ങിക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള റെസിസ്റ്റൻസ് ലൈനിൽ നമ്മുടെ സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഇവിടെ സപ്പോർട്ട് എടുത്ത് ഇനി അത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് കാരണം ഈ സ്റ്റോക്കിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു രീതി അതാണ് നമ്മൾ ഈ ചാർട്ടിൻ്റെ ബാക്കിലേക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് സോ അത് തന്നെ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യാനാണ് സാധ്യത അപ്പോൾ നമുക്ക് ഏകദേശം കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നിട്ട് ഇത് മുകളിലേക്കാണ് പോകുന്നതെന്ന് കൺഫേം ചെയ്തിട്ട് നമുക്കൊരു എൻട്രി എടുക്കാം പല ആളുകളും ഇങ്ങനെ സപ്പോർട്ടിൽ വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ചൊരു തിരിച്ചൊരു പോസിറ്റീവ് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചൊരു ചെറിയ ഗ്രീൻ ഗാനിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ ചാടിക്കയറി എൻട്രി എടുക്കാറുണ്ട് പക്ഷേ അത് വലിയൊരു മണ്ഡലമാണ് കാരണം ഇങ്ങനെ ഗ്രീൻ ഗാനൽ കാണിച്ചിട്ട് വേണമെങ്കിൽ ഒറ്റയടിക്ക് താഴേക്ക് പോകാനും സാധ്യതയുണ്ട് സോ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക ക്ഷമ വേണം ഞാൻ പറഞ്ഞില്ലേ ക്ഷമ വേണം ഇമോഷൻ കൺട്രോൾ വേണം ബാക്കി നമ്മുടെ ഒരു ട്വൻറ്റി പെർസെൻറ്റ് സ്ട്രാറ്റജിയും ബാക്കി കാര്യങ്ങളും ബാക്കിയൊരു എയ്റ്റി പെർസെൻറ്റ് നമ്മുടെ കുറേ നാളത്തെ ചാർട്ടവേഴ്സ് നമ്മൾ ചാർട്ട് കണ്ട് കണ്ട് ശീലിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മുടെ ഇമോഷൻ കൺട്രോൾ പിന്നെ ക്ഷമ ഇതൊക്കെ കൂടിയാണ് നല്ലൊരു ട്രേഡർ ആവുന്നത് അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം ഇത് മുകളിലേക്കാണ് പോകുന്നത് കൺഫേം ചെയ്തിട്ട് നമുക്ക് ഒരു എൻട്രി എടുക്കാം നല്ല രണ്ട് ഗ്രീൻ ക്യാൻഡിൽ എടുത്ത് ഫോം ആയിട്ടുണ്ട് ഇനി അപ്പോൾ സപ്പോർട്ട് അപ്പോൾ ആ ഒരു നമ്മുടെ ട്രെൻഡ് ലൈന് സപ്പോർട്ട് എടുത്ത് ഈ സ്റ്റോക്ക് ഇനി മുകളിലേക്ക് പോകാനാണ് സാധ്യത നല്ല രീതിയിൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇമോഷൻ കൺട്രോളാണ് ചെറിയ രീതിയിലൊക്കെ റെഡ് ക്യാൻഡിൽ കാണിച്ചാലും നമ്മൾ പേടിക്കാൻ പാടില്ല വെയിറ്റ് ചെയ്യുക നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് പ്രകാരം ഇത് മുകളിലേക്ക് പോകും അപ്പോൾ അതിൽ തന്നെ വിശ്വസിക്കുക ഇനി അഥവാ സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്ത് എക്സിറ്റ് ചെയ്യുക ഇത്രേ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൂ നമ്മുടെ ഫൈവ് ഇ എം ഐയും കട്ട് ചെയ്ത് അത് മുകളിൽ കയറിയിട്ടുണ്ട് പിന്നെ എന്തായാലും നല്ല രീതിയിൽ അത് മുകളിലേക്ക് പോകും ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓറഞ്ച് കാണുന്ന ആ ലൈനാണ് ഇതാണ് നമ്മുടെ ഫൈവ് ഇ എം എന്ന് പറയുന്നത് അതിനെയും കട്ട് ചെയ്ത് മുകളിൽ കയറി അപ്പോൾ ഇനി അത് എന്തായാലും താഴെ ട്രെൻഡ് ലൈനിൽ സപ്പോർട്ടും ഉണ്ട് അപ്പോൾ എന്തായാലും ഇനി നല്ല രീതിയിൽ ഇത് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ പൊസിഷൻ ടാബി നോക്കുമ്പം ചെറിയ രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കണ്ടു തുടങ്ങി വലിയൊരു ബുള്ളിഷ് ഗ്രീൻ കാൻഡിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഈ ചാറ്റ് നോക്കുകയാണെങ്കിൽ മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം കാരണം താഴത്തെ ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ഫൈവ് ഇ എം എ കട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ ആക്ഷൻ അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള രണ്ട് ഗ്രീൻ കാൻഡിൽ വലിയ ഗ്രീൻ കാൻഡിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ എന്തായാലും ഇനി നല്ല രീതിയിൽ മുകളിലേക്ക് പോകും മുകളിൽ നിന്ന് ചെറിയൊരു പ്രഷർ ഉണ്ടാകും പക്ഷേ കാര്യമില്ല മുകളിലേക്ക് കയറി പോകും അതാണ് നമ്മുടെ ഒരു കൺക്ലൂഷൻ ബാക്കി ഇപ്പോൾ നല്ല രീതിയിൽ കയറും നല്ലൊരു ബോൾഡ്രണ്ണാണിത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ മുകളിലോട്ട് കയറുന്നുണ്ട് നമുക്ക് നോക്കാം മാക്സിമം ഈ ക്യാൻഡിൽ എത്ര വരെ കയറും എന്ന് നോക്കാം കിരട്ടേ കിരട്ടേ മുകളിലോട്ട് പോട്ടെ നല്ല രീതിയിൽ കയറുന്നുണ്ട് നമുക്കിവിടെ ഇരുന്നൂറ്റിയേഴ് പ്രോഫിറ്റ് ആയിട്ടുണ്ട് അപ്പോൾ ഇനി ഇതിവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസ് ഫേസ് ചെയ്ത് ഇനി ഒരു റെഡ് ക്യാൻഡിൽ വരികയാണെങ്കിൽ നമുക്കപ്പോൾ അവിടെ എക്സിറ്റ് ചെയ്ത് ഇറങ്ങുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് എക്സിറ്റ് ചെയ്യാം എക്സിറ്റ് സെൽ ഓക്കെ സെൽ ഓക്കെ ഇപ്പോൾ നൂറ്റി അമ്പത്തി എട്ട് പ്രോഫിറ്റ് ആയിട്ടുണ്ടോ നമുക്ക് അപ്പോൾ ഇതാണ് നമ്മൾ മൈൻഡ് കൺട്രോൾ ഇമോഷൻ കൺട്രോൾ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ റെഡ് കാണുമ്പോൾ ഇനിയും ഇത് ഗ്രീനാവട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും കാത്തു നിൽക്കരുത് നമുക്ക് ഇത്രയൊരു പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ സാധിച്ചു അപ്പോൾ എക്സിറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കണം പിന്നെയും നമ്മൾ അതിനകത്ത് തൂങ്ങി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരുപാട് നഷ്ടമാവുള്ളൂ നമ്മൾ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇത് എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ നോക്കാനേ പാടില്ല ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കാൻ പാടില്ല കാരണം നമ്മൾ അടുത്ത ട്രേഡിനെ അത് മോശമായിട്ട് ബാധിക്കും അയ്യോ കഴിഞ്ഞ ട്രേഡിൽ നമ്മൾ നേരത്തെ ഇറങ്ങിയുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയില്ലോ അതുകൊണ്ട് ഈ ട്രേഡിൽ കുറച്ചുകൂടെ നേരെ നമുക്കിത് നോക്കി നിൽക്കാം എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെയുള്ള ട്രേഡിൽ നമുക്ക് നഷ്ടം നഷ്ടമുണ്ടാകും ഇനിയിപ്പോൾ എങ്ങോട്ട് പോയാലും അത് നമ്മൾ ബാധിക്കുന്ന കാര്യമല്ല പക്ഷേ റെഡ് കാനിൽ കണ്ടെടുത്തോളം ഇതെനിക്ക് താഴോട്ട് വരാനുള്ള നല്ല സാധ്യതയുണ്ട് അപ്പോൾ നമുക്ക് ഏകദേശം നൂറ്റി അമ്പത്തി രൂപയാണ് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത് അപ്പോൾ ഇനിയാണ് പതിനായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പതിനായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാം പക്ഷേ എത്ര ചെറിയ പ്രോഫിറ്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു ഇതേ സമയം നമ്മൾ ചെയ്ത ചെയ്തതുപോലൊരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ഇട്ടായിരുന്നു ട്രേഡ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു തൗസൻഡ് റുപ്പീസ് അറൗണ്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയാണ് പക്ഷേ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടും നമുക്ക് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ കുറവായതുകൊണ്ട് നമുക്ക് ഏകദേശം നൂറ്റിയമ്പത് രൂപയാണ് പ്രോഫിറ്റ് കിട്ടിയത് ഈ നൂറ്റിയമ്പത് രൂപയെന്ന് നമ്മുടെ ആ ഒരു ബ്രോക്കറേജും ടാക്സും കാര്യങ്ങളും എല്ലാം കട്ടായി കഴിയുമ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്ന രൂപയെന്ന് പറയുന്നത് ഏകദേശം നൂറ് രൂപയായിരിക്കും നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് അപ്പോൾ ഇത്രയും നല്ലൊരു ട്രേഡ് ചെയ്താൽ പോലും പതിനായിരം രൂപ വെച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് ഒരു നൂറ് രൂപയായിരിക്കും നമുക്ക് വേണമെങ്കിൽ സീറോ ബ്രോക്കറേജ് കാൽക്കുലേറ്റർ വെച്ചിട്ട് ആ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം നമ്മൾ വാങ്ങിച്ച പ്രൈസ് എന്ന് പറയുന്ന ഏകദേശം തൗസൻഡ് നയൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവിനാണ് നമ്മൾ വാങ്ങിച്ചത് നമ്മൾ വിറ്റ എന്ന് പറയുന്നത് ഏകദേശം തൗസൻഡ് ഹൺഡ്രഡ് പോയിൻ്റ് നയൻ ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് പോയിൻ്റ് നയൻ ഫൈവ് നമ്മൾ വാങ്ങിച്ച ക്വാണ്ടിറ്റി ഫോർട്ടി സിക്സ് ആണ് അപ്പോൾ ഇതിനകത്ത് ബ്രോക്കറേജ് മാത്രം മുപ്പത് രൂപ പോയിട്ടുണ്ട് എസ് ടി ടോട്ടൽ പതിമൂന്ന് എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജ് ത്രീ പോയിന്റ് ത്രീ സിക്സ് ജി എസ് ടി സിക്സ് പോയിന്റ് സീറോ എയ്റ്റ് സെബി ചാർജസ് പോയിന്റ് സീറോ വൺ സ്റ്റാമ്പ് ഡ്യൂട്ടി ടു ടോട്ടൽ ടാക്സ് ആൻഡ് ചാർജസ് അമ്പത്തിനാല് രൂപ എൺപത്തി എട്ട് പൈസ അപ്പോൾ നമ്മുടെ ബ്രോക്കറേജ് ഉൾപ്പെടെ മൊത്തം നമുക്ക് വന്നിരിക്കുന്നത് അമ്പത്തിനാല് രൂപ എൺപത്തെട്ട് പൈസയാണ് അപ്പോൾ അതുപോയിട്ട് ബാക്കിയുള്ള പൈസയാണ് നൂറ്റിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് വൺ നോട്ട് ത്രീ പോയിന്റ് എയിറ്റ് ടു നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത് അപ്പോൾ ഇതിനകത്ത് ഈ ബ്രോക്കറേജ് നമുക്ക് തേർട്ടി റുപ്പീസ് ലാഭിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു വൺ തേർട്ടി ത്രീ പോയിന്റ് അല്ലെങ്കിൽ വൺ തേർട്ടി ഫോർ റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയാണ് അപ്പോൾ പതിനായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന റിട്ടേൺസ് എന്തായിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ഇപ്പോൾ ഈ ചെയ്ത പതിനായിരം രൂപയ്ക്ക് ഒരു അറുപതിനായിരം രൂപ ആയിരുന്നെങ്കിൽ ഒരു ആയിരം രൂപ വരെ നമുക്ക് ചിലപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചാണ് അപ്പോൾ ട്രേഡിംഗ് പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം പക്ഷേ ബ്രോക്കറേജൊക്കെ ചില സമയത്ത് ബ്രോറേജ് ഒക്കെ പോയി കഴിഞ്ഞാൽ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയറായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു സോ ഐ ഹോപ്പ് യു ഫൈൻ ദിസ് വീഡിയോ ഹെൽപ്പ് ഫുൾ ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് പ്ലീസ് ഡോഫോക്ക് ടു ബെൽ ബട്ടൺ ആൾ സി ഇൻ ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ സാനിംഗ് ഓഫ്